ഊരോണ്ട് തീരെ വെച്ച. ചെറിയ ഇമ്മാന്റെ കുട്ടി ഈ ഒരു ഇരുത്തം ഇങ്ങനെ ഇരിക്കന്നെയാണ്. നീച്ചി ഡൈനിങ് ഹാൾക്കൊക്കെ ഒന്ന് വന്നോട് ഉമ്മാന്റെ കുട്ടിക്ക്. ഇപ്പൊ ആരും ഇയ്യല്ലോ ഇവിടെ ഒന്നും. പിന്നെ ഇമ്മേ 2 ദിവസം കഴിഞ്ഞാ പോവൂട്ടാ. അത് കഴിഞ്ഞിട്ട് ഉമ്മ അങ്ങോട്ട് വരണ്ടേ. 4 ദിവസം കഴിഞ്ഞിട്ട് ഉമ്മക്കേ കസാസ്പത്രിയിലൊന്ന് കാണിക്കണം കുട്ടിയെ. കശാസ്പത്രിയിലും കാണിക്കണം. ഊരന്റെ തീരെ വെച്ച പയ്യ ഊരവേദന വന്നിക്കണ്. പിന്നെ ഇമ്മാക്കാണെങ്കിൽ ഇംഗ്ലീഷ് മരുന്നൊന്നും ശരീരത്തിൽ പിടിക്കൂല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടെ? തീരെ വെച്ച ഉമ്മാക്ക് ആ ഊരവേദന കൊണ്ടേ സഹിക്കണില്ല. എന്താ ഇപ്പൊ ചെയ്യാ? ഉമ്മാന്റെ കുട്ടിയെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഉമ്മാന്റെ അടുത്ത് അവിടെ വന്ന് നിന്നോളി. പിന്നെ ഉമ്മാന്റെ കോഴിക്കളി ആടുകളൊക്കെ എനക്ക് അറിയണതല്ലേ. ഞാൻ അങ്ങോട്ട് വരുന്ന ടൈമിലേ കോയിനെ പൊരുത്തിന് വെച്ചിട്ടേന്ന് വന്നീന്നത്. അതിപ്പോ വിരിഞ്ഞിക്കണോ എന്തായിക്കണോന്നൊന്നും അറിയില്ല. മാനൂര് പെണ്ണുങ്ങൾക്ക് അതിനൊന്നും തിരുവാടില്ല എന്ന് എനിക്കറിയണതല്ലേ. അതൊരു ഇട്ടാപ്പൊട്ടത്തിയാളെ കാട്ടിക്കൂട്ടലാണ്. അത് ചിലപ്പോ ഇനി കോഴി വിരിഞ്ഞിട്ട് കൂട്ടുന്ന അതിനെ പുറത്തിറക്കിക്കണോ കാക്കകൾ കൊണ്ടേക്കണോ പരുന്ത് കൊണ്ടേക്കണോ എന്നൊന്നും അറിയില്ല. പിന്നെ അത് അതിന്റെ കുട്ടീനായിട്ട് കെട്ടി മറിയാൻ തന്നെ നേരമില്ല ട്ടാ. അപ്പൊ ഉമ്മ ഇന്ന് പോകുന്നല്ല പറഞ്ഞത്, 2 ദിവസം കഴിഞ്ഞിട്ട് പോകുന്ന പറഞ്ഞത്. എന്താ പിന്റെ ആളെ കോല. ഉമ്മാന്റെ കുട്ടി ബേജാറാവണ്ട, ഒക്കെ ശരിയാവും. പടച്ചോ എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു വിധി തന്നിക്കണെന്ന് കരുതിയിട്ടേ നമുക്ക് തട്ടി മാറ്റാൻ പറ്റൂലല്ലോ, പടച്ചോന്റെ വിധിയല്ലേ. എന്റെ കുട്ടി ഒന്നുകൊണ്ടും ബേജാറാവണ്ട. ഒന്നും കാണാതെ പടച്ചോൻ ഓരോ പരീക്ഷണം തരൂല. ഞമ്മക്കേ മാനുവിനോടെ എന്തെങ്കിലും ജോലി തരപ്പെടുത്തി തരാൻ പറയണം എനിക്ക്. പിന്നെ ഉമ്മാക്ക് ബേജാറൊന്നും ഇല്ല. എന്റെ മാപ്പിളുടെ അടുത്തവരുണ്ടല്ലോ, ഒരു നോക്കായി ഒന്നും ഉണ്ടാവൂല. പിന്നെ ഇപ്പൊ ഒരു കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ ഇജ്ജിപ്പൊ കൂട്ടത്തിലൊന്നല്ലല്ലോ, വേറല്ലേ. പിന്നെ കൊറേയൊക്കെ കണ്ടില്ല കേട്ടില്ലാന്നും വെച്ചിട്ട് നടക്കണം. എന്നും ഇപ്പൊ താങ്ങും തണലായിട്ട് ഒരാളെന്റെ കൂടെ ഉണ്ടാവൂല. ഇജന്നെ ഒറ്റക്ക് ഉണ്ടാവുള്ളൂ. പറച്ചിലിന് എല്ലാരും വന്നും പോയിങ്ങാണ്ടൊക്കെ നിക്കും. പക്ഷെ ഞമ്മളെ സങ്കടം താങ്ങാൻ ഞമ്മളെന്നെ ഉണ്ടാവുള്ളൂ. ഒക്കെ സഹിക്കണം എന്റെ കുട്ടി. ആരോടും എന്റെ കുട്ടിയെ സങ്കടവും പറയണ്ട, ഇല്ലായ്മയും പറയണ്ട. ഉണ്ടെങ്കി തിന്ന, ഇല്ലെങ്കിൽ മുണ്ടാതൊരു പാത്രത്തിൽ കുത്തിരിക്ക, അത്ര കരുതിയാ മതി. ഒരു താഴ്ച പടച്ചോൻ തന്നുണ്ടെങ്കി ഒരു ഉയർച്ചയും തരും. ഒന്നും കാണാതെ പടച്ചോൻ അങ്ങനെ പരീക്ഷിക്കൂല. അത്രയും കരുതിയാ മതി എന്റെ കുട്ടി. ഉമ്മാക്കേ ഊരവേദന ആ ഇളകിക്കണ പൊന്നെ, അത് സഹിക്കാൻ വെച്ച. പിന്നെ എന്റെ ഏടത്തി ഇങ്ങനെ പിറുപിറുപിറുന്നനെ പറയുന്നുണ്ട്.
അതൊന്നും ഇന്റെ ആള് കാര്യാക്കണ്ട ട്ടോ. ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ അങ്ങട് വിട്ടയച്ചാളാ. അതിന് 24 മണിക്കൂറും തിന്നിട്ടുള്ള ശീലാണ് പണ്ടേ അതിനറിയില്ല എനക്ക്. കുഞ്ഞാളോടുണ്ട് ഇങ്ങനെ പിറുപിറുന്നനെ അടുക്കളേന്ന് പറഞ്ഞ്. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്ന്. ഞാൻ ഇനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതാവും ഓൾക്ക്. പിന്നെ ഓള് പറയും ഉമ്മാക്കിപ്പോ ഓള് മതി, ഞാൻ വാണ്ടാന്ന് പറയും. എന്താ പറയാ, കഴിച്ചിട്ട് ഇറക്കാനും പറ്റൂല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റൂല. ഓളെ വർത്താനം കേട്ട കാലിന്റെ പെരുവലിൽ നിന്ന് ഇങ്ങോട്ട് അരിച്ച് കേറും. പക്ഷെ അത് കൊറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ടേ ചെവി കൊണ്ടിരിക്കന്നെ. എന്റെ കുട്ടി അതിനൊന്നും പറയരുത് ട്ടോ. എന്റെ കുട്ടി വേണമെങ്കിൽ എല്ലാ സങ്കടം കൂടി പൊട്ടിത്തെറിച്ച് എന്തെങ്കിലുമൊക്കെ ഓളോട് പറയും. എന്റെ ആളെ കുറച്ച് ദിവസത്തിനെ ഇനി അവിടെ വന്ന് നിന്നോണ്ടി. ഇപ്പോഴൊന്നല്ല, ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ടേ അതിന്റെ ഇടക്കും തലക്കൊക്കെ അമ്മ അങ്ങോട്ട് വരണ്ട്. ഉമ്മ ഇന്ന് പോകുന്നല്ല പറഞ്ഞത്, 2 ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞത്. ഇനി മാനുവിനൊന്ന് വിളിച്ചു നോക്കട്ടെ, മാനു എന്താ പറഞ്ഞു നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് നമ്മ അവിടെ അടുക്കളയ്ക്ക് പോയോക്കട്ടെ. ഇനി ഇങ്ങനെ ഇരിക്കണ്ട, പോയിട്ടേ കുളിക്കാൻ നോക്ക്, ബാങ്ക് കൊടുക്കാനായിക്കണ്. ഇക്ക് ദേഷ്യം വരുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. ആൾക്കാരെന്ത് പറയുന്നു കരുതിയിട്ടാണ് ഞാൻ ഇവിടെ നിക്കണത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിക്കൂല. ഈ തിന്നാൻ കിട്ടാത്ത പെരയിൽ എന്തിനാ ഇവിടെ നിക്കണത്? ഇജിന്ന് പോവാന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലെന്തോ പോലെ ഉണ്ട്. ഇതിപ്പോ ഞാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ പറയില്ലേ, ഓളെ ഏടത്തി ആകപ്പാടുണ്ടായിന്ന് ഒരേടത്തി ഇങ്ങനെ പോയി എന്നുള്ളത്. ഈ മനുഷ്യനാണെങ്കിൽ പള്ളേ കത്തി കാളിയിട്ട് വെച്ച എന്ന് നല്ല പോലെ തിന്നതാ ഒരു മാസം ആവാനായി. സ്വന്തം ബാക്കിക്കാര് ഓളെ മാപ്പിളുടെ ബാക്കിക്കാർ ഇവിടെ എടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റ നിങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട. അതെവിടെ ഒരു ഓട്ടോറിക്ഷ കയറി ഓളെ മാപ്പിളുടെ ബാക്കിക്കാർക്ക് ഇവിടെ എത്തൂലേ? എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടന്നൂടെ? നിങ്ങളെന്താ പറയണത് താത്ത? ഓൻ്റെ അടുത്തോരടുത്ത് ഇല്ലാഞ്ഞിട്ടാവേ. പിന്നെ ഓൻ്റെ അടുത്തോരും വിചാരിച്ചിട്ടുണ്ടാവും ഞമ്മളൊക്കെ ഉണ്ടല്ലോ, ഞമ്മളൊക്കെ കൊടുന്ന് നോക്കുന്നുള്ളത്. അങ്ങനെ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കല്. ഞമ്മളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓൻ്റെ അടുത്തേരെ വേണ്ട ഇവളെ നോക്കാന്. ഞമ്മളൊക്കെ എപ്പോഴെങ്കിലും വന്ന് പോവുന്നെ ഉണ്ടാവുള്ളൂ. ആരും ഉണ്ടാവൂല, ഓന്റെ പെരക്കാരന്നെ ഓൾക്കുണ്ടാവുള്ളൂ. ആര് പറഞ്ഞില്ല എന്നുള്ളത്? അതൊക്കെ വെറുതെ പറയാണ്, ഒക്കെ വെറുതെ പറയാണ്. ഓരോരുത്തർ ഇല്ലാഞ്ഞിട്ടൊന്നല്ല. ഇനി ഇവളി മക്കളൊരു ബാധ്യത ആവൂലേ, അതായിട്ടാവും ഒരു തിരിഞ്ഞു നോക്കാത്തത്. അല്ലാതെ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, എനിക്കിത് അറിയാഞ്ഞിട്ടൊന്നല്ല. പിന്നെ ഞാൻ എൻ്റെ തൊള്ളിയും ചെറിയ ഒതുക്കി നിൽക്കുകയാണ്.
എന്റെ പെണ്ണും കുട്ടിയും ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞീന്ന്. ഓളോട് ഞാൻ പറഞ്ഞു വരണ്ട, നീ തിന്നാൻ കിട്ടാത്ത പെരേക്ക് വന്നിട്ട് എന്തിനാണ് ആ ചെറിയ കുട്ടീനായിട്ട് ഐറ്റങ്ങളും കൂടി പട്ടിണി എടുക്കാനാ? ഓളാണെങ്കി ഒരു മാസമായി അതിന്റെ ഉള്ളിൽ ഇരിക്കണ. ഓൾക്കൊന്ന് അടുക്കളയിൽ വന്നുങ്ങാണ്ട് ആരോടെങ്കിലും പറഞ്ഞിട്ടും ചെയ്തിട്ടും എന്തെങ്കിലുമൊക്കെ കൊണ്ടിച്ചൂടെ? ഈ വന്ന് നിക്കണവർക്ക് പള്ളിയും പൈപ്പൊക്കെ ഉണ്ടെന്നൊന്ന് വിചാരിച്ചൂടെ? ഇങ്ങനെ പറയണ നിങ്ങളോട് ഇപ്പൊ ഞാൻ എന്ത് പറയാനാ? ആ ഞാൻ പറഞ്ഞത് കുറ്റാവുള്ളൂ, എനിക്കൊന്നും മനസ്സിലാവൂല. അല്ലെങ്കിൽ ഇജ് അറ്റത്താപ്പാണല്ല. ഇതിപ്പോ ഞാൻ പറഞ്ഞത് വള്ളി പുള്ളി തെറ്റാതെ ഓളടുത്ത് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കും. വേണമെങ്കിൽ ഞാൻ ആരോടൊന്നും പറയാനും പോണില്ല, ഒന്നിനും പോണില്ല. അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഇന്ന് പോണ ബളെ 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ? ഇന്നെന്നെ പോണെന്ന് എന്താ അത്ര ധൃതി? ഇതിപ്പോ ആ തള്ളനെ ഒറ്റക്കാക്കിയങ്ങാണ്ട് അനക്ക് പോണ്ട ആവശ്യണ്ടാ? ഓള് പിന്നെ ഇതൊക്കെ ഒരു മനസ്സുറപ്പ് കൊടുക്കല്ലാതെ മാർഗം ഈ മനസ്സിൽ ഉറപ്പും വെച്ച് നടക്കല്ലാതെ ഇപ്പൊ ഒരിതില്ല. അങ്ങനത്തെ ഒരു വിധി കുട്ടിക്ക് ഇങ്ങനെ കിട്ടിയപ്പോ നമ്മൾ എന്ത് ചെയ്യാനാ? ആൾക്കാരെ ബോധിപ്പിക്കാനെങ്കിലും കുറച്ച് ദിവസം ഇവിടെ നിക്കണ്ടേ? ഇക്ക് ഇവിടെ പെരയില് പണി ചുറ്റുവായിക്കൊന്നും ചെയ്യാഞ്ഞിട്ടാണ്. ഇക്ക് നല്ലോണം പണിയുണ്ട്. ഇന്റെ ആ പെണ്ണും കുട്ടിയും കൂടി ഒറ്റക്ക് അവിടെ കിടന്ന് നരകിക്കാണ്. എന്നിട്ട് ഞാൻ ഇവിടെ അടുത്ത് നിക്കണ ഈ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ട വെച്ചിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുകൊണ്ടല്ല. ഇല്ലേ, എനിക്കൊന്ന് പോയേ പറ്റുള്ളൂ. ഇത്രയും ദിവസമായില്ലേ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട്, ഒരു മാസം ആവാനായി. ഈ കാക്കാക്ക് പണിക്ക് പോണേ, അവിടെ ഒന്നുമില്ല. പിന്നെ പിള്ളേരാണെന്നുണ്ടെങ്കിൽ വലിയ മക്കളായി പറഞ്ഞിട്ട് കാര്യമില്ല. ഓർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കലും ഇതാക്കലൊക്കെ ഞാൻ തന്നെ ചെയ്യണം. ഇപ്പത്തെ മക്കളെ കൂട്ടം നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അവക്ക് പോയേ പറ്റുള്ളൂ. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, പോരെ? നിങ്ങൾ ഇനിയിപ്പോ ഓളടുത്ത് കുറച്ച് ദിവസം നിന്നിട്ട് പോയാ മതി. ഓൾക്ക് ആ ഒരു പകപ്പ് മാറുവോളം. ആ താത്ത ഷെറി എവിടെ? ആ സെറി അതാ അതിന്റെ ഉള്ളിലുണ്ട്. ഓളവിടെ ഔത്തുണ്ട്. ആ ഞാനേ ഇന്നലെ രാവിലെ വന്നു പോയതാ ഓളടുത്തേക്ക്. പിന്നെ ഇങ്ങോട്ട് വരാൻ കൂടിയിട്ടില്ല. വൈകിട്ട് എന്തോ ഒരു മഴയായിരുന്നു. കൊറേ വിറകുകൾ ഉണ്ടായിരുന്നേ പുറത്തൊക്കെ, അതൊക്കെ എടുത്തേക്കാൻ നിന്ന്. ഞാൻ ഓളൊന്ന് പോയി കാണട്ടെ. ഓ അയൽവാസികളാണാലോ, ഐറ്റങ്ങളൊന്ന് ഇടക്കും തലക്കൊന്ന് തിരിഞ്ഞു നോക്കുക. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വെച്ചുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുന്നു തന്നാ. ഇത് അതും ഇല്ല. ഈ കഞ്ഞിന്റെ വെള്ളം കുടിച്ച് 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 മനസ്സിന് മടുത്തിക്കണ്, വെയ്ക്കണില്ല. ഞാൻ പോയോക്കട്ടെ അവിടെ എന്തോ ഓള് അയൽവാസിനോട് പറയണേന്ന് അറിയാല. പോയോക്കട്ടെ. ഓ ഇങ്ങനത്തെ ഒരു സാധനം അതിന്റെ സ്വന്തം ചോരയാണല്ലോ. എങ്ങനെയുണ്ടാവും മനുഷ്യന്മാര്? തിന്നാൻ കിട്ടിയതേനാണിപ്പോ നയിച്ചു കൊണ്ടുവരുന്ന ആളാണ് പൊയ്ക്കണത്. ആ പെരേ വന്നിട്ട് തിന്നാൻ കിട്ടണിയാന്ന് പറഞ്ഞപ്പോ എന്താ അവസ്ഥ? ഏറ്റവും വലുത് തിന്നലാണ്. ഈ ഇങ്ങനെയുണ്ട് മനുഷ്യന്മാര്.
എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതാവും. ഞാൻ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ചെവി ഓർത്ത് എന്തൊക്കെയാണ് ആ പെണ്ണിനെ അരിച്ചു മുടിപ്പിക്കുന്ന തോന്നുന്നു. ഓരോരോ മനുഷ്യന്മാര്. ശരിയേ, ഇക്കടി ഇന്നലെ ഇങ്ങോട്ട് വരാൻ കൂടിയില്ല എന്റെ അടുത്തേക്ക്. ഇന്നലെ വൈകുന്നേരം എന്തോ ഒരു മഴയെന്ന്, അത് ഇത് വരാൻ പറ്റിയില്ലടി. എന്താ എന്റെ കണ്ണും മോറൊക്കെ ഇങ്ങനെ? ഇപ്പോൾ അത് വിട്ടിയില്ലേ? ഇജ്ജ് മനസ്സിനൊരു ഉറപ്പ് കൊടുക്കുക. എന്നോട് ഞാൻ പറഞ്ഞില്ലേ മനസ്സിനൊരു ഉറപ്പ് കൊടുക്കുക എന്നുള്ളത്. മനസ്സൊന്നും പോണില്ലത്ത, എന്തൊക്കെ ഒരു ബേജാറ്. എനിക്ക് ഞാരാ ഉള്ളത്? ഇജ്ജ് അതിങ്ങനെ ചിന്തിച്ചിരിക്കണ്ടേ. ഏതായാലും പോയവരെ നമുക്ക് തിരിച്ചു കിട്ടൂലല്ലോ. പഠിച്ചോ എന്താണോ എനിക്ക് വിധിച്ചിരിക്കണത് അതേപോലെ നടക്കും. ഇജ്ജ് ഇനി എന്റെ ഭാവി നോക്കണ്ട. ഇനിയിപ്പൊ എന്റെ ഭാവിയിൽ അടുത്തത് എന്താ സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഇജ്ജ് അതൊന്നും ചിന്തിക്കണ്ട. എന്നാലും എനിക്ക് നല്ലൊരു മാപ്പിളുടെ അടുത്തോരെ കിട്ടിയില്ലേടി. എന്തോ ഒരു സ്നേഹമാണ് എന്റെ അമ്മായിമ്മയും അമ്മോസനും എല്ലാരും. അതിനെ പോരടി. ഇളച്ചന്മാരും മൂത്തച്ഛന്മാരൊക്കെ എന്തോ ഒരു സ്നേഹമാണ്. അത് പോരെ, അവരുണ്ടാവും എനക്ക്. ആരില്ലെങ്കിലും ഇജ്ജ് ഓരോന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടേ വെറുതെ ടെൻഷൻ അടിക്കണ്ട. എന്താ എന്റെ കണ്ണും മോറൊക്കെ? അന്റെ വയസ്സായ ഉമ്മാകനെ ഒന്ന് ആലോചിച്ചാ മതി ഇജ്ജ്. പാവം, അതിനില്ലാത്ത സൂക്കേടും കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ ടെൻഷനും കൂടി കണ്ടിട്ട് അതിനെ ഇനി ഇജ്ജ് ബേജാറാക്കണ്ട. സങ്കടങ്ങൾ ഉണ്ടാവും ഷെറിയെ. ഈ പറഞ്ഞ ഇക്കായാലും സങ്കടങ്ങളില്ലാതിരിക്കൂല, എല്ലതും ഉണ്ടാവും. പക്ഷെ ഒക്കെ അള്ളാഹ്ക്ക് വിട്ടുകൊടുക്ക്. ഒന്നും കാണാതെ പഠിച്ചങ്ങനെ പരീക്ഷിക്കൂല, മനസ്സിലാക്കിക്കോ. ഇജ്ജിങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ടേ മറ്റുള്ളവരും കൂടി ബേജാറാക്കല്ലേ. ഇതന്നെ ഞാൻ ഓളോടും പറഞ്ഞതേ, ഇജ്ജ് ഇങ്ങനെ ഈ കട്ടുമ്മ ഇരിക്കണ്ട, പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കോ. മിറ്റത്തേക്ക് ഇറങ്ങണ്ടെങ്കിലും ഈ റൂമിലൊക്കെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ, പുറത്തത്തെ ആൾക്കാർ കാണാഞ്ഞാ മതിയല്ലോ. അതിന് ഞാൻ ഓളോട് പറഞ്ഞത്, ആര് കേൾക്കാനാ. പിന്നെ ഞാൻ ഒന്നും പറഞ്ഞോട് തോന്നണ്ടട്ടോ. ഞങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഓളെ മാപ്പിളിന്റെ അടുത്ത് ഒരു ഓട്ടോറിക്ഷ കേറി വരാനുള്ള ദൂരമുള്ളൂ. അതിന് മാത്രം കിലോമീറ്റർ ഒന്നും ഓളെ മാപ്പിളിന്റെ അടുത്തവർക്കില്ല. പക്ഷെ ഒന്നും തിന്നാൻ കൊടുന്നു കൊടുക്കണില്ല. ഇതിപ്പോ ഒരു മാസത്തോളം ആവാനായില്ലേ ഈ പെരയിൽ ഇങ്ങനെ ഒരു ഇത് കഴിഞ്ഞിട്ട്. മാപ്പിളിന്റെ അടുത്തോര് എന്തെങ്കിലും കൊടുന്നു കൊടുക്കോ, മീനോ ഇറച്ചി എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുന്നു കൊടുക്കുക, ഒന്നുമില്ല. അപ്പൊ ഞങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇൻ്റാളും ഇവളൊക്കെ ഒന്ന് വന്ന് ശ്രദ്ധിക്കോണ്ടിട്ടാ.
അതിനെന്താ, ഞാൻ ഉണ്ടാവും ഓൾക്ക്. ആ, ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയല്ലേ. ഞങ്ങൾക്ക് എപ്പോഴും വന്ന് നോക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ഞങ്ങൾക്കതായ ചുറ്റുപാടുകളില്ലേ. അപ്പൊ ഇനി ഞാൻ ഒരാളെ അന്നൊന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ട്ടാ. ഞാൻ അങ്ങനെ മനസ്സിൽ ഇങ്ങനെ ബേജാറുണ്ടായിരുന്നു, എന്താ ഈ കുട്ടീനെ കൊണ്ട് കാട്ടുക എന്നുള്ളത്. അപ്പൊ അന്നെ കണ്ടപ്പോഴൊരു സമാധാനമായത്. എന്നാ ശരിയാ, ഞാൻ പോയടി. ഞാനേ വൈകുന്നേരം വരണ്ട് ട്ടാ. ഇജ്ജ് ഇനി പറഞ്ഞൊന്നും മറക്കാൻ നിക്കണ്ട, അങ്ങനെ ഇരിക്കാൻ നിക്കണ്ട ആലോചിച്ചിട്ട്. ഞാൻ പോയി. ഇത്ത, നിങ്ങൾ എന്ത് വർത്താനാണ് അവരോട് പറഞ്ഞത്? ഞാൻ എന്ത് പറഞ്ഞിന്നാ ഇജ്ജ് പറയണത്? അല്ലേ, അപ്പൊ ഉള്ള കാര്യം പറഞ്ഞപ്പോഴും അനക്ക് വലിയ കുറ്റായില്ലേ? ഏ, ഓ, അപ്പൊ ഇജ്ജ് എന്റെ മാപ്പിളുടെ അടുത്ത് ഒരു ഒറ്റ കെട്ട്, അപ്പൊ ഞമ്മള് വെറും പുറത്ത്. ആ ആ ആ, ഇതാണ് എന്റെ മനസ്സിലിരിപ്പില്ലെന്ന് അറിയില്ലായിരുന്നേ. ഓ, അപ്പൊ ഞാൻ കാര്യം പറഞ്ഞതാണ് എനിക്ക് തെറ്റ്. മതി, ഇത് കേട്ടിട്ടും സഹിച്ചിട്ടും മടുത്തിക്കണ്. എന്റെ അടുത്ത് ആരും നിക്കണ്ട, ഒന്ന് പോയി തരും എല്ലാരും. ആരും ഉണ്ടായിട്ടില്ല എനിക്ക്. ഏ, ആരുണ്ടായിക്കണ്? എന്റെ ഒക്കെ ഇവിടെ വീണ് കിടന്നിട്ടേ ഒന്ന് രണ്ട് കൊല്ലൊന്നല്ല. ഏ, ആണ? എന്നിട്ട് ആരുണ്ടായിട്ടില്ല. ഞങ്ങളുടെ ജീവിതം എങ്ങനെ പോണെന്ന് ആരെങ്കിലും ചിന്തിച്ചിരുന്ന? ഇപ്പൊ വരുന്നവരോടും പോണവരോടും ഇത്തപ്പ എന്താ പറഞ്ഞത്? തിന്നാൻ കിട്ടിയിട്ടില്ല, തിന്നാൻ കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇത്ര മെനക്കെട്ടിട്ട് ആരും ഇവിടെ നിക്കണ്ട. ഞാൻ ആരോടും ഇവിടെ നിക്കാനും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരുന്നോ? ഇക്ക എപ്പോഴും എപ്പോഴും എൻ്റെ വന്നുങ്ങാണ്ടേ പൈനം കൊടുക്കാൻ പറ്റുവായിനാ? പറ്റൂല. ഇക്ക് ഇന്റേതായ ചുറ്റുപാടുകളുണ്ട്. അതേന്ന് എൻ്റെ അടുക്ക് വരാഞ്ഞത്, നേരം കിട്ടാഞ്ഞിട്ടേന്ന്. ഓ, ഇജ്ജൊരു വലിയ തമ്പുരാട്ടി. ഓ, ആരും എന്റെ അവിടെ നിക്കണ്? ഇത്രയും ദിവസം തന്നെ പള്ള പഴിച്ച് നിന്നതേ ഇക്ക അറിയുള്ളൂ. ഓള് അയൽവാസിനോട് പറഞ്ഞതാണല്ലോ ഓൾക്ക് ഇപ്പൊ അത്ര തെറ്റായത്. ഇജ്ജ് എന്റെ മാപ്പിളുടെ അടുത്തോർ പൂജിച്ച് വെച്ച് നടന്നടി. ആരാ പറഞ്ഞത് ഇജ്ജ് എന്റെ മാപ്പിളുടെ അടുത്തോർ പൂജിച്ചേക്കണ്ടെന്നുള്ളത്? ഇജ്ജ് ആട്ടൊന്നും വേണ്ട, ഞാൻ പോവുക തന്നെയാണ്. ആ, ഇതേന്ന് ഇത്രയും ദിവസം എന്റെ മനസ്സിലിപ്പില്ലേ? അത് ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിലായത്. ഇനി ഒരു നിമിഷം ഇവിടെ നിക്കൂല. ഇഞ്ഞേ ഞാൻ പോവുകയാണ്. അന്റെ കൂടെ എന്തിന് നിക്കണ്? അന്റെ ഈ തൊള്ളേ കിടക്കണത്? അപ്പൊ ഇത്രയും ദിവസം ഇജ്ജ് ഒന്നും മുണ്ടാതെ അന്റെ മനസ്സിൽ ഇതൊക്കെ വെച്ചിട്ടാ നിന്നീന്നത്. ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇത്താക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ തോന്നിക്കോളൂ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ ഇന്നോ നാളെ ആയിട്ടാണ്ട് പോവും, പക്ഷെ എനിക്കുണ്ടാവൂലേ. എന്റെ മാപ്പിളുടെ അടുത്തവർ തന്നെയാണ് ഇത്രയും കാലം അവരെ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നാ? ഏ, എന്റെ ചോരൊക്കെ തന്നെയാണ് നിങ്ങള്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നക്ക്? ആരുണ്ടായിരുന്നത്? ഞാൻ എങ്ങനെ കയ്യണ് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിരുന്നാ? ഏ, ആരെങ്കിലും ചിന്തിച്ചിരുന്നാ? ഞാൻ പറഞ്ഞതിന് നിങ്ങക്ക് കുറ്റുള്ളൂ അല്ലേ? ആരും വേണ്ടത്താ, ഞാൻ ഒറ്റക്ക് മതി. ദയവ് ചെയ്തിട്ട് വരുന്നവരോടും പോണവരോടും ഇമ്മാതിരി വർത്താനം പറയല്ലേ. ആ പെരക്കാരെ കൊണ്ട് എന്നെ വെറുപ്പിക്കല്ലേ. അവര് ചെവിയിലെത്തിന്റെ എന്തേക്കാര അവസ്ഥ എന്നറിയോ? എന്റെ ജീവിതം ഞങ്ങണ്ടെന്നുള്ള കൂടി ചിന്തിക്കാൻ ഞാന്. അതിന്റെ അടുക്ക എല്ലാവർക്കും തിന്നണതും കുടിക്കണതും വലിയ വിചാരം. എന്നെ കൊണ്ട് ഇത്തത് പറയിപ്പിച്ചതാണ്. ഒരു മാസമായില്ലേ നിങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് എല്ലാരോടും തിന്നാൻ തരണിയ, തിന്നാൻ തരണിയ, തിന്നാൻ തരണിയ. ഈ ഇവിടെ ഇരിക്കണ ഞാൻ പോയി തിന്നാൻ തരാം നിങ്ങക്ക്. എന്നാല് നാളെ എന്റെ ജീവിതം എന്താവെന്ന് ചിന്തിക്ക ഞാന്. പക്ഷെ നിങ്ങൾ അങ്ങനല്ല. ഇത്രയും കാലങ്ങൾ ആരെയും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. ഇപ്പോഴല്ല തിരിഞ്ഞു നോക്കിയത്. ഇത്രയും കാലം ആ മനുഷ്യൻ തന്നെയാണ് വയ്യാതെ എന്നെ നോക്കിയത്. ആ മനുഷ്യൻ തന്നെ നിന്നെ വയ്യാതെ നോക്കിയത്. ആരും ഞങ്ങൾ തിന്നുണ്ടോ കുടിക്കുണ്ടോ ചെയ്യണ്ടോ എന്ന് ആരും വന്ന് നോക്കിയിട്ടില്ല. ഒരു കുടുംബക്കാരും വന്ന് നോക്കിയിട്ടില്ല. എന്റെ പെറ്റ തള്ള മാത്രല്ലാതെ ഈ പെരക്ക് വേറെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വരുന്നവരോടും പോണവരോടും ഇങ്ങനത്തെ വേണ്ടാത്ത വർത്താനം പറയരുത്. ഇക്ക് ഇഞ്ഞും ഇവിടെ ജീവിക്കണം. നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞങ്ങോട്ട് പോയാ മതി. പക്ഷെ ഈ നാട്ടുകാരും വീട്ടുകാരൊക്കെ മുന്നിൽ ഇനിയും ജീവിക്കാനുള്ളതാണ്. അത് നിങ്ങൾ ആലോചിക്കണം. അള്ളാനെ വിചാരിച്ചിട്ട് നിങ്ങൾ പോവുക നല്ലത്. ഇവിടെ നിക്കണ്ട, ആൾക്കാരെ ബോധിപ്പിക്കാനായിട്ട് ഇവിടെ നിക്കണ്ട. എനിക്ക് കൂടുതലൊന്നും പറയണ്ട. മനസ്സിലായിക്കണം. ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിക്കൂല, ഞാൻ പോവുകയാണ്. ഏയ് ഏയ്, എന്താണ് ഈറ്റങ്ങൾ ഇങ്ങനെ കൊക്കി പാർന്ന്? എന്താടി അനക്ക്? ഇത് തീരെ അന്നം പുളിയും കാണാതെയാണ് അങ്ങോട്ട് വന്നിക്കണത്. ഹേയ്, നിങ്ങൾ കേട്ടില്ലമ്മ? നിങ്ങൾ കേട്ടില്ലേ ഓൾ എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞത് കേട്ടില്ലേ? അപ്പൊ ഇത്രയും ദിവസം നിന്ന് ഞാൻ ആരായി? അപ്പൊ ഇന്റെ ആള് പറഞ്ഞതില് തെറ്റില്ലേ? ഓള് പറഞ്ഞത് മാത്രാണോ തെറ്റ്? ഓള് പറഞ്ഞതിൽ എന്ത് തെറ്റാ കണ്ടത്? ഇത്രയും കാലം ഇജ്ജ് ഓളടുത്തേക്ക് തിരിഞ്ഞു നോക്കിന്നോ? ഓള് പറഞ്ഞതിൽ ഇക്കൊരു തെറ്റും കാണായ്യ. ഇത്രയും കാലം ഇജ്ജ് ഓളടുത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. ഇവള് ചത്തോ ജീവിച്ചോ എന്നറിയിച്ച് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു ഫോൺ വിളി പോലും ഇജ്ജ് വിളിച്ചിട്ടില്ല. ആ ഓളിപ്പോ ഇവിടെ വന്നിട്ട് ഒരനർത്ഥം കഴിഞ്ഞ പെരേ വന്നുകൊണ്ടാണ് ഓളിപ്പോ പറഞ്ഞത് തിന്നായ്യ കുടിച്ചായ്യ എന്നുള്ളത്. അനക്ക് തിന്നണെങ്കി ഇങ്ങോട്ട് കൊഞ്ചാ വേണ്ടത് ഇജ്ജി, അല്ലാതെ ഓളെ മാപ്പിളുടെ അടുത്തോരെ കാത്തിക്കല്ല. ഓളിപ്പോ അനക്ക് തിന്നാണ്ടാക്കി തരിക വേണ്ടത്. ഓളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓളെ വിഷമം ബേജാറൊക്കെ കഴിഞ്ഞപ്പോ നമ്മളോട് ഇവിടുന്നാണ്ട് ഇറങ്ങി പോകാൻ പറയാ. എന്താ പോത്? ഞാൻ വരുന്നവരോടും പോണോരോടും എന്ത് പറഞ്ഞീന്നമ്മ പറഞ്ഞത് നിങ്ങള്? ഇവിടെ നയിച്ചു കൊടുന്നീന്ന ഒരാണോ ഇത്തനാണ് ഇവിടുന്നാണ്ട് പോയത്. എന്റെ കുട്ടിന്റെ കഞ്ഞിയാണോ പോയത്? ഇജ്ജ് കണ്ടില്ലേ?
ഇത് കൊറേ ദിവസം ഞാൻ ഇത് ചെവിയിൽ ഇങ്ങനെ കേൾക്കണ്. മുണ്ടാൻ കെച്ചൂല, പറയാൻ കെച്ചൂല എന്ന് വെച്ച് ഇങ്ങനെ നിക്കും തോറും ഓളിങ്ങനെ പറയണ്. അനക്ക് തലക്ക് വല്ല ബോധണ്ടാ? ഇജ്ജെന്താ പറയണെന്നുള്ള ബോധണ്ടാ? ഇത് ഒരു മാസത്തോളം ഇപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ട് നമ്മള് കഞ്ഞി ഇങ്ങനെ കുടിക്കണ കാണില്ലമ്മ നിങ്ങള്. അല്ലത് ഇങ്ങക്ക് ഓളെ ഭയങ്കര ഇതാണ് ഇങ്ങക്ക്. ഇങ്ങക്ക് അല്ലെങ്കിലും പണ്ടേ ഞാൻ ഇങ്ങക്ക് പുറത്താണ്. ഇങ്ങക്ക് ഓള് മതിയല്ലോ. ഇപ്പോഴും അങ്ങനെ തന്നെ. ആയിക്കോളി, ഇമ്മി മോള് ഇപ്പൊ ഒറ്റ കെട്ട്, ഞമ്മള് പുറത്ത്. ഞാൻ ഇന്റെ കാർവാറൊക്കെ അവിടെ ഇട്ടിട്ട് വന്നപ്പോ ഞാൻ പുറത്ത്, നിങ്ങള് ഒറ്റക്കെട്ട്. ആയിക്കോളി, ഞമ്മക്കെന്താ ഇപ്പൊ? ഇനിയിപ്പൊ ഇജ്ജ് എന്ത് കരുതിയാലേ ഇമ്മാക്ക് ഒന്നുമില്ല ട്ടാ. ഈ രണ്ട് മക്കളെ എങ്ങനെ ഉമ്മ നോക്കിക്കണെന്നുള്ളത് ഉമ്മാക്ക് നല്ല അറിയാം. ഞാൻ ഇനിയിപ്പോ ഓളെ ഭാഗത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില് എനിക്കൊരു കുഴപ്പമില്ല. ഇജ്ജിപ്പൊ അങ്ങനെ വിചാരിച്ചിക്കണെങ്കില് അനക്ക് എല്ലേതുണ്ട്. ഇന്റെ കുട്ടി ഒന്ന് അവിടെ നഷ്ടപ്പെട്ട് ഇരിക്കുമ്പോളാ ഓള് തിന്നണതിന് കുടിച്ചണതിന് കണക്ക് പറയണത്. അനക്ക് കുറച്ച് കൊസിയിലും എരിയൂലും പുളിയിലും തിന്നണമെന്നുണ്ടെങ്കിലേ ഇജ്ജിങ്ങോട്ട് കൊണ്ടേ. അല്ലാതെ കായ് പേഴ്സിലേ പൂത്തി വെച്ചിരിക്കലല്ല പുറത്തേക്ക് ഇറക്കാതെ. എന്നെക്കൊണ്ട് കൂടുതൽ ഇജ്ജ് പറയിപ്പിക്കരുതേ. എല്ലേതും കണ്ടും കേട്ടും സഹിച്ചും നിക്കാൻ പഠിക്കണടി. എല്ലാ തൊള്ളന്റെ രുചി അറിഞ്ഞിട്ടല്ല നിക്കല്, ഒരാളെ സ്നേഹിക്കല്. ആ പെൺകുട്ടി പറഞ്ഞതിലൊക്കെ ഒരു തെറ്റും തോന്നണില്ല, ഒരു തെറ്റുമില്ല. മനുഷ്യന് പള്ളയെ കത്തി കളിയപ്പോ ഓരോന്ന് പറഞ്ഞു പോയതാണ്. പിന്നെ കാണുമ്പോ സങ്കടം കൊണ്ട് ഓരോന്ന് പറഞ്ഞു പോണതാണ്. ഓ, ഇപ്പൊ ഉമ്മി മോളൊരു കെട്ട്. ഓളിപ്പോ പറഞ്ഞല്ല ആരുണ്ടായിട്ട് ഈ എക്ക് എന്നുള്ളത്. ഇപ്പൊ ഈ ഒരു മാസത്തോളം പിന്നെ ഓൾക്ക് ആ നാട്ടുകാരുണ്ടായിരുന്നത്, നമ്മളൊന്നും എഴുതിയില്ല. നിങ്ങളിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യ, ഞാൻ പോവുകയാണ്. ആ, ഇജ് പോവുന്നെ നല്ലത്. ഓള് ഇറക്കി വിട്ടിട്ടോ നീ ഓളുള്ള കാര്യം എന്നോട് പറഞ്ഞത്. ഓള് ഞാൻ വിളിക്കുന്ന് വിചാരിച്ചു കണ്ട് ഇജ് കരുതിയിട്ട് ഇവിടുന്ന് പോവാൻ നിക്കണ്ട. അനക്ക് അതൊരു താപ്പാണ്. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് എന്ത് പറഞ്ഞാലും ഇറങ്ങി പോകും. അത് ഇന്റെ അടുത്തും അങ്ങനെ തന്നെയാണല്ലോ എനിക്ക്. എന്നിട്ട് പിന്നെ കെട്ടും കുടുക്കിയിട്ട് കണ്ടോണ്ട് വരും. ആ പെണ്ണി എല്ലേതും പിടിവിട്ടിരിക്കാണ്. ആ പെണ്ണിന്റെ നെഞ്ഞത്തേക്ക് ഇജ്ജ് കേറണ്ട ട്ടോ, അതിജ് മനസ്സിലാക്കിക്കോ. ഏയ്, കുറച്ചൊക്കെ ഒരു ഇത് വേണം മനുഷ്യന്മാരായാല്. ഇത് അതല്ല, ഇത് തിന്നാൻ കിട്ടിയില്ല, കുടിച്ചാൻ കിട്ടിയില്ല, വയറ് അനക്ക് മാത്രം കത്തിക്കാളലുള്ളൂ. ആ കട്ടുമിരിക്കണ ആ പെണ്ണെ എന്ന് തിന്നതാ, ഒരിറ്റ് വള്ളം ഇറക്കിയതാ. അത് വല്ല ബോധമുണ്ടോ? എല്ലാ ഇതിന്റെ മുന്നേ ചവിടെ നീ ആരെ ബോധിപ്പിക്കാനാണ് ഓളടുത്ത് ഇങ്ങനെ നിക്കണത്? നാട്ടുകാരെ ബോധിപ്പിക്കാനോ? ഇന്ന് എന്റെ കുട്ടി നാട്ടുകാരെ ബോധിപ്പിക്കണ്ട.
ഇവിടെ എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു ഏട്ടത്തി ഓളടുത്തേക്ക് വന്നീന്നോ നിന്നീന്നോ പോയിന്നോ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എന്റെ കുട്ടി നാട്ടുകാരെ ബോധിപ്പിക്കാൻ നിക്കണ്ട. അനക്ക് മനസ്സിൽ തോന്നുകയാണ് ഇന്റെ ആള് ഓളടുത്ത് വന്ന് നിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഓളടുത്ത് നിന്നാ മതി. എന്തെങ്കിലും ഓൾക്ക് കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഓളടുത്ത് കൊടുത്താ മതി. അല്ലാതെ ഇജ്ജ് ഒരാളെ ബോധിപ്പിക്കാനേ എന്റെ കുട്ടി നിക്കണ്ട ട്ടോ. അതിലൊരു കാര്യമില്ല. പടച്ചോൻ മോളിലുണ്ട്, ഇതൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഇപ്പൊ എന്ത് പറഞ്ഞാലും എനക്കേ ചെമ്പിന്റെ പുറത്ത് വെള്ളം ഒഴിച്ച മാതിരിക്കാണെന്ന് എനിക്ക് നല്ല അറിയാ. അതെനിക്ക് നല്ലോ അറിയാ. ഈ ചെമ്പിന്റെ പുറത്ത് വെള്ളം ഒഴിച്ചാലാണ് ഈ പോവല്ലേ ചെയ്യ, അവിടെ നിക്കൂലല്ലോ. അതേപോലെയാണ് അനക്ക്. അനക്ക് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇജ്ജ് പോവന്നെ നല്ലത്, പൊയ്ക്കോ, അതാണ് ഏറ്റവും നല്ലത്. മേം പൊയ്ക്കോ. ഇന്ന് തലക്ക് കുറച്ച് സ്വസ്ഥത ഉണ്ടാവും. എന്നിട്ട് അന്റോടെ പോയി ഇരുന്നിട്ടേ കാല് നീട്ടി നല്ലോ കൊസിയിലാണ് തിന്നോ, അതാണ് ഏറ്റവും നല്ലത്. ഇന്റെ കുട്ടീനെ ജടങ്ങറാക്കല്ലേ, അതിനല്ലെങ്കിലോ മനസ്സ് വിഷമിച്ചിരിക്കാണ്, അതിന്റെ ഇടക്ക് ജടങ്ങറാക്കല്ല അള്ളാനെ വിചാരിച്ചിട്ട്. മേം പൊയ്ക്കോ. ശരിയേ, ഞാൻ പോയി. ഇജ്ജ് ഇങ്ങനെ ആട്ടി പറഞ്ഞയക്കണ്ട ആവശ്യമൊന്നുമില്ല. അന്റെ നല്ലേന് വേണ്ടിയിട്ടേ ഓരോന്ന് പറഞ്ഞപ്പോഴേ അന്റെ തൊള്ളേന്ന് നല്ലോം കേട്ട്. ഇപ്പൊ അനക്ക് ഉമ്മ ഉണ്ടല്ലോ സൈഡ്. ഇപ്പൊ ഇജ്ജുമ്മി ഒറ്റക്കെട്ട്, നമ്മള് പുറത്തില്ലേ. എന്റെ കുട്ടിനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞതേ നന്നായി പോയി. അന്റെ തൊള്ളേത്തൊക്കെ ഇപ്പൊ കേൾക്കാൻ പറ്റിക്ക്, അന്റെ മനസ്സിലിരിപ്പൊക്കെ കേൾക്കാൻ പറ്റി. ഇനി നല്ലേനും ഇയ്യ കെട്ടേനും ഇയ്യ ഒന്നിനും ഇയ്യ, ഇജായി അന്റെ ആലയവിധിയായി. ഇത്തപ്പ എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഇക്ക് നഷ്ടപ്പെട്ടതില് വലുതൊന്നല്ല നിങ്ങളൊന്നും, അതില് വലുതൊന്നല്ല നിങ്ങള്. മളെ, എന്നാലും ഇത്രയൊന്നും വിചാരിച്ചില്ല. എന്റെ ജീവിതത്തിലെ ഇതൊക്കെ ആദ്യമായിട്ടാ കേൾക്കണത്. ഞാനേ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. എന്തായാലേ ഞാൻ പോവാ, ഇനി ഇല്ല, നിർത്തി. ഇനി ഇജിന്നങ്ങനെ വിളിക്കണ വരെ ഞാൻ ഈ പടി ചവിട്ടൂല. ഇജിന്നെ എന്നാണോ വിളിക്കണ അന്നേ ഞാൻ ഈ പടി ചവിട്ടുള്ളൂ ട്ടാ. എന്നാലും ഇക്കനത് കിട്ടണം. വേദന ഉണ്ടടി, നല്ല വേദന ഉണ്ട്. മനസ്സിലാവാനാ അന്റെ നല്ല കാര്യത്തിന് വേണ്ടിട്ട് നമ്മൾ ഓരോന്ന് പറഞ്ഞപ്പോളേ. അല്ലെങ്കിലേ അവരാരോ പെരയിൽ വരുമ്പോളേ മറ്റുള്ളവർക്ക് കുറച്ച് തിന്നാൻ കൊടുക്കാൻ പഠിക്കണടി. ഇജ്ജ് അത് പഠിച്ചണ. അതല്ല ഇപ്പൊ ഒരു മാസത്തോളം ഇപ്പൊ ഞങ്ങൾ പട്ടിണി കിട്ടിയില്ലേ, അങ്ങനെ തന്നെ പറയുള്ളൂ. ഞാൻ പോവുകയാണ്, ഇനി ഇജ്ജിന്നെ വിളിക്കാതെ ഞാൻ അന്റെ പടി ചവിട്ടൂല. ഓ ട്ടാ.